Gurudev, sometimes it feels like God is against me. Whatever I do, opposite things happen. What to do in such times?
Why should God be against you? You are not even like an ant. You have no significance. Why would God worry about you and be against you? What do you think you are? This is your own asmita that makes you feel, oh, I am somebody. You are nothing. For God to be against you, you must be so big. At least as powerful as God. No, you are just reaping the fruit of your own action. You are just flowing with the three gunas that rule your life. If you have sattva guna, then you get results faster. You have more tamoguna, then everything keeps dragging. It gets delayed. Your success or the fruit of any action does not happen only by your skills. It doesn't depend on the means. It depends on you, the doer. And the doer had to be more sattvic and increase the sattva in you. Things keep happening. And how to increase the sattva? Take care of your food, take proper rest, get up in right time and do your meditation, sadhana, and have faith. Five things. See, things will start rolling faster.
Jai Gurudev. ഈ വീഡിയോയിൽ ഒരു ചോദ്യമാണ്. അതായത് ഗുരുദേവ, ചിലപ്പോൾ തോന്നുന്നുണ്ട് ഭഗവാൻ എനിക്കെതിരാണോ എന്ന്. എന്താന്ന് വെച്ചാൽ എന്തെല്ലാം നല്ല പ്രവൃത്തി ചെയ്താലും ശരി കിട്ടണ ഫലം വിപരീതമാണ്. അപ്പൊ ഗുരുദേവൻ പറയുക, ഭഗവാൻ എന്തിനാണ് നിങ്ങളുടെ എതിരെ നിൽക്കണത്? നിങ്ങളെന്ന് പറഞ്ഞാൽ എന്താ, ഒന്നുമല്ല, ഒരു ഉറുമ്പിന്റെ ഫലം പോലും ഇല്ല. നമ്മുടെ ഉള്ളിലത്തെ അസ്മിത കൊണ്ടാ തോന്നണത് നമ്മളെന്തോ വലിയ സംഭവമാന്നൊക്കെ. ഒന്നുമല്ല. ഭഗവാൻ എതിര് നിൽക്കണമെങ്കിൽ എതിര് നിൽക്കണ ആൾക്ക് ഭഗവാന്റെ അത്രയെങ്കിലും ശക്തി വേണ്ടേ? അദ്ദേഹം പറയണത് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യമാണ്. നമ്മുടെ കർമ്മഫലമാണ് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. നമ്മളെ ഓരോ നിമിഷവും ഓരോ പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലത്തെ സത്വഗുണം, രജോ ഗുണവും തമോ ഗുണവും കൂടിയിട്ടുള്ളതാണ്. തമോ ഗുണമാണ് അധികമെങ്കിൽ ഒരു കാര്യം ഭംഗിയായിട്ട് ചെയ്യാനും പറ്റില്ല, എല്ലാ കാര്യങ്ങളും നീണ്ടു നീണ്ടു പോകും. അപ്പൊ നമുക്ക് ജീവിതത്തിലെ നല്ല രീതിയിൽ വിജയം വരണമെങ്കിൽ നമ്മൾ ചെയ്യണ ജോലിയുടെ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിലത്തെ സത്വയെ കൂട്ടണം, സത്വഗുണത്തെ വർദ്ധിപ്പിക്കണം. എന്താ വഴികൾ എന്നാ പറയണേ ഗുരുനാഥൻ?
ആദ്യത്തത്, ആഹാരം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കുക, നല്ലപോലെ വിശ്രമിക്കണം, കൃത്യസമയത്ത് എണീക്കണം. പിന്നെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ള സാധന ധ്യാനം നിത്യം ചെയ്യണം, ഒരു ദിവസം പോലും ബ്രേക്ക് പാടില്ല. ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനുള്ള വിശ്വാസം. ഇതഞ്ച് മതി നമ്മുടെ ഉള്ളിലത്തെ സത്വഗുണത്തെ വർദ്ധിപ്പിക്കാൻ. സത്വം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. അതാ നമ്മൾ ചെയ്യേണ്ടതെന്നാ പറയണത്.